Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ കൈ കൊണ്ട് ചുറ്റുന്ന അരിമുറുക്കാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിപ്പോൾ കുറച്ച് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിപ്പോൾ അത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അത്രയും നല്ല ടേസ്റ്റും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കൈ കൊണ്ട് ചുറ്റുന്ന ഈ കൈമുറുക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ടോ, കയ്യിലെടുത്ത് ഞാൻ കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ, തൊട്ടാൽ തന്നെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നു. അത്രയ്ക്ക് നല്ല രുചിയുമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, അരിയും ഉഴുന്നും മാത്രം ചേർത്തുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അതിന് പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഈ പച്ചരി 3-4 പ്രാവശ്യം നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കണം. 2 മണിക്കൂറെങ്കിലും ഇതുപോലെ വെച്ചിരിക്കണം. കുതിർന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉഴുന്ന് വറുത്തെടുക്കാനുണ്ട്. ഞാൻ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ കുറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് പൊടിക്കാൻ പാടായിരിക്കും. അത് കാരണം ഞാൻ അരക്കപ്പ് എടുത്തു. അരക്കപ്പ് അതിൻ്റെ പൊടി നമുക്ക് ആവശ്യമില്ല, എന്നാലും വറുത്ത് പൊടിക്കാൻ സൗകര്യത്തിനാണ് ചെയ്തത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് നിറം മാറി വരും, ഒരു നല്ലൊരു മണവും വരും. അപ്പോഴേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പം നല്ല രീതിയിൽ നിറം മാറി വന്നു. അപ്പോൾ തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറാക്കി എടുക്കണം കേട്ടോ. തരിയൊന്നുമില്ലാതെ നമ്മൾ അപ്പത്തിൻ്റെ മാവൊക്കെ അരിക്കുമല്ലോ, ആ അരിപ്പയിലിട്ട് അരിച്ചെടുക്കണം. തുണിയിലെല്ലാം അരിപ്പയുണ്ടെങ്കിൽ അതിലും അരിക്കാം, കുഴപ്പമില്ല. തരി വേണ്ട, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അരിച്ചെടുത്തപ്പോൾ കണ്ടോ, ഇത്രയാണ് നമുക്ക് ഇത് വന്നത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തു വയ്ക്കാം. നമുക്ക് 2 ടേബിൾ സ്പൂൺ ഈ ഉഴുന്ന് പൊടിയുടെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തീരെ കുറച്ചിട്ടാൽ മിക്സിയിൽ പൊടിക്കാൻ പറ്റത്തില്ല. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് വച്ചിരുന്നാൽ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ മിക്സ് ചെയ്താലും മതി. വേസ്റ്റ് ആക്കണ്ട കേട്ടോ. പിന്നെ മിക്സ് ചെയ്താലും നന്നായിരിക്കും. എന്നുവെച്ചാൽ അത് ഉഴുന്ന് പൊടിയല്ലേ, നമ്മൾ ഉഴുന്ന് വറുത്ത് പൊടിക്കുന്നതല്ലേ ആ പൊടി. അപ്പോൾ ഇതും ഉഴുന്ന് പൊടിയാണല്ലോ, അത് കാരണം അതുകൂടെ ചേർക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഞാനതൊരു ബോക്സിലാക്കിയിട്ടുണ്ട്, മൂടി വെച്ചേക്കാം.
ഇരുന്നോട്ടെ. ഇത് നമ്മളെ പച്ചരി കുതിർന്നിട്ടുണ്ട്. അത് നമ്മൾ അതിനുള്ള വെള്ളമൊക്കെ മാറ്റണം. വെള്ളമൊക്കെ ഇത് കണ്ടോ, ഇതുപോലെ സ്ട്രെയിനിൽ വെച്ചിട്ട് വെള്ളമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലുള്ള അതിൻ്റെ ഈ ഈർപ്പം വന്നിട്ട് കുറച്ച് പോകണം നമുക്ക്. കണ്ടോ, ശരിക്കും ഈർപ്പമായിട്ടുണ്ട്. ചെറിയൊരു ഈർപ്പം വേണം പൊടിക്കാനായിട്ട്, പക്ഷേ നല്ല രീതിയിലുള്ള ഈർപ്പം വേണ്ട. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ടവലിൽ ഇതൊന്ന് വിരിച്ചിട്ട് കൊടുക്കുകയാണേ. ഒരു 10 മിനിറ്റ് ഇതുപോലെ വിരിച്ചിടുമ്പോൾ അതിലുള്ള ഈർപ്പമൊക്കെ ഒന്ന് മാറിക്കിട്ടും. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ പൊടിക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ തീരെ നൈസായിട്ടുള്ള അരിപ്പയിലാണ്, അപ്പത്തിനൊക്കെ നമ്മൾ എടുക്കുമല്ലോ, തീരെ ചെറിയ ദ്വാരത്തിലുള്ള അരിപ്പയിലാണ് അരിച്ചെടുക്കേണ്ടത്. ഇതുപോലെ അരിച്ചെടുത്തേക്കാം. അതിൽ തരി വല്ലതും ബാക്കി വരികയാണെങ്കിൽ, കൂടുതലായിട്ട് വരികയാണെങ്കിൽ അതിനെ വീണ്ടും പൊടിച്ചിട്ട് അരിക്കാം. ഇതിപ്പോൾ ഇത്രയേ വന്നിട്ടുള്ളൂ, അത് കാരണം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തേക്ക്. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയും ഉഴുന്നുപൊടിയും റെഡിയായിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലത് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഉഴുന്നുപൊടിയും കൂടെ ചേർക്കാം, മതി. ഇതിൻ്റെ കൂടെ നമ്മളിനിയിപ്പോൾ ഇതിൽ 1 ടീസ്പൂൺ എള്ള് ചേർക്കുന്നു, കറുത്ത എള്ള്. എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നു. പിന്നെ ഉരുക്കിയ വെണ്ണ ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചേർക്കാം. അത് നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ murukku പൊരിക്കാനായിട്ട് എണ്ണ ചൂടാക്കാൻ വയ്ക്കുമല്ലോ, ആ ചൂടായ എണ്ണ 2 ടേബിൾ സ്പൂൺ ഇതിൽ ചേർത്താൽ മതി. നല്ല ക്രിസ്പിയായിട്ട് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിലൊന്ന് കുഴച്ചേക്കാം. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് വേണം കുഴയ്ക്കാനായിട്ട്. വെള്ളം കൂടിയും പോകരുത്, കുറഞ്ഞും പോകരുത്. ഇപ്പം ഞാൻ ടേബിൾ സ്പൂണിന് ഒരു 8 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നു. പോരെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കേണ്ടി വരും. എന്നുവെച്ചാൽ കറക്റ്റായിട്ടുള്ള അളവ് പറയാൻ പറ്റത്തില്ല. ഓരോ അരിപ്പൊടി ഓരോ രീതിയിലാണ് കേട്ടോ. ചില അരിപ്പൊടിയിലാണെങ്കിൽ കൂടുതൽ വെള്ളം ഏൽക്കും, ചിലതിനാണെങ്കിൽ അധികം വെള്ളം വേണ്ട. അത് കാരണം അത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുത്താൽ മതി, ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട്. കണ്ടോ, ഞാനിപ്പോൾ ഇതിൽ 10-15 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തു. കുറച്ച് ഇങ്ങനെ ഫ്രീ ആയിട്ടിരുന്നാലേ, തീരെ കട്ടിയല്ലാതിരുന്നാലേ നമുക്ക് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഫ്ലോ ആയിട്ടിങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. തീരെ കട്ടിയായിരുന്നാലും അത് വീഴത്തില്ല.
നല്ല രീതിയിൽ കുഴയ്ക്കുന്നുണ്ട്. കണ്ടോ, ഒരിടത്ത് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം കയ്യിലെടുത്തിട്ട് നമ്മളിങ്ങനെ കണ്ടോ, ഇതുപോലെയാണ് നമ്മളിപ്പോൾ ചുറ്റിച്ചെടുക്കുന്നത്. അതിന് പാകമായിട്ടുള്ള മാവ് വേണം നമുക്ക്. അത് ഈ രീതിയിൽ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ മാവ് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ വല്ലതും പുരട്ടിയിട്ട് കുറച്ച് മാവെടുത്ത് നമ്മളിതുപോലെ ഒരു ടവലിൽ തന്നെ ഒരു ചെറിയൊരു ബോട്ടിലിൻ്റെ അടപ്പ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് എടുക്കാം. എത്ര റൗണ്ടാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയും നമുക്ക് ചുറ്റിയെടുക്കാം. വലിയ പാടൊന്നുമില്ല കേട്ടോ. കയ്യിലെടുത്തിങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ അത് വന്നോളും. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കാണുമ്പോൾ തോന്നും അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ മാവ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ബ്രേക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇല്ല നിങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ ഫ്ലോ ആയിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ചുകൂടെ നെയ്യോ പിന്നെ എണ്ണയോ വല്ലതും കയ്യിലൊന്നുകൂടെ ഗ്രീസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഫ്ലോ ആയിട്ട് മാവ് വീണോളും. ഇപ്പോൾ കണ്ടോ, ഇത്രയും വലിപ്പത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ മധ്യത്തിലുള്ള ആ മൂടിയങ്ങ് എടുത്താൽ മതി. ആ ബോട്ടിലിൻ്റെ മൂടിയുണ്ടല്ലോ, അതെടുത്ത് വെച്ചാൽ മതി. അടുത്ത നമുക്കിഷ്ടമുള്ളതുപോലെ ഒരു 3 ചുറ്റോ 4 5 അങ്ങനെ ഇഷ്ടം പോലെയുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അടുത്ത നമുക്ക് കുറച്ചുകൂടെ വലുതായിട്ടുള്ളത് ചെയ്യാം. കണ്ടോ, ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കപ്പേ ഇട്ടിട്ടുള്ളൂ. ഇതിൽ കൂടിപ്പോയാൽ ഒരു 15 മുറുക്ക് അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ ഇതുപോലത്തെ ടൈപ്പിൽ. ഇതാ ഈ വലിപ്പത്തിൽ. കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്തോണം ഉഴുന്നുപൊടിയൊക്കെ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴേ അതിൽ മായമൊന്നും ചേർക്കാതെ തന്നെ അരിപ്പൊടിയും ഉഴുന്നുപൊടിയും മാത്രം വെച്ചുണ്ടാക്കും. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അവർ വേറെ വല്ല മാവുകളൊക്കെ അതിലൊക്കെ ചേർക്കും. അതിന് ടേസ്റ്റിനും വ്യത്യാസമുണ്ട്. ഇതാവുമ്പോൾ നല്ല രുചിയാണ്. പക്ഷെ നല്ല ചോപ്പിച്ച് പൊരിച്ചെടുക്കണം കേട്ടോ, എങ്കിലേ നല്ല രുചിയുള്ളൂ അത്. അപ്പോൾ എവിടെ നിന്നാണോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ കൊണ്ടുവച്ച് അത് നിർത്തണം. അപ്പോഴത് കറക്റ്റായിട്ട് കിട്ടും.
കണ്ടോ, ഞാൻ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, അവിടെ കൊണ്ടുവച്ച് നിർത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുത്തേക്കാം. അപ്പോൾ അതിനേക്കാളും കുറച്ച് വലുതായിട്ട് കിട്ടിയില്ലേ? അപ്പോൾ നമ്മുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് വലുതാക്കിയോ ചെറുതാക്കിയോ ചെയ്തോളാം. ഞാൻ പറഞ്ഞ പോലെ ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ചുകൂടെ എണ്ണയോ നെയ്യോ കൈ പുരട്ടിയാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒരു കപ്പ് അരിയൊക്കെ നമ്മളിടുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പൊരിച്ചെടുക്കാൻ സമയമൊന്നും ആവത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തേക്കാം. കണ്ടോ, ഞാൻ എല്ലാം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒരുപാടങ്ങ് ഹീറ്റാവണമെന്നില്ല. നമ്മൾ ഈ മുറുക്കിടുമ്പോൾ അതിങ്ങനെ ബബിൾസായിട്ട് വരണം, ആ ചൂട് വേണം. തീരെ ചൂട് കുറവായിട്ടും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ഒരു ചട്ടുകം കൊണ്ട് ആ തുണിയിൽ നമുക്ക് ഇളക്കിയെടുത്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഈ തുണിയിൽ നമ്മൾ ഇങ്ങനെ ഇടുമ്പോഴേ നമുക്ക് എടുക്കാൻ സൗകര്യമാണ്. ഈ ചട്ടുകം കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കാം. ബബിൾസൊക്കെ അടങ്ങിയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തിരിച്ചു മറിച്ച് 2-3 പ്രാവശ്യം ഇട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടണം, എങ്കിലേ മുറുക്ക് കഴിക്കാനായിട്ട് ടേസ്റ്റുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം എടുക്കുമ്പോൾ അത് മനസ്സിലായിക്കോളും. അതായത് ഈ ബബിൾസൊക്കെ നല്ല രീതിയിൽ ഒന്ന് അടങ്ങി കിട്ടിയാൽ മതി, അപ്പോഴേക്കും മുറുക്ക് റെഡിയാവും. അപ്പോൾ കണ്ടോ, കളറൊക്കെ മാറിയിട്ടുണ്ട്, ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ആദ്യം ആദ്യം ഇട്ടത് ആദ്യം ആദ്യം എടുത്ത് മാറ്റാം. കുറേ കൂടുതൽ എണ്ണയൊക്കെ ഒഴിച്ച് വലിയ പാത്രത്തിലൊക്കെ ആണെങ്കിൽ കൂടുതൽ എണ്ണം ഇതുപോലെ പൊരിച്ചെടുക്കാം. പക്ഷേ നമ്മളിനി എണ്ണ ഉപയോഗിക്കത്തില്ലല്ലോ, അത് കാരണം നമ്മൾ കുറച്ച് എണ്ണ അത് വേസ്റ്റ് ചെയ്യാനല്ലേ, അത് കാരണം ഞാൻ ചെറിയ പാത്രത്തിലാണ് മിക്കവാറും ഇതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
പിന്നെ അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഞാനത് മുഴുവനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ murukku സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും വീട്ടിലുണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.